പിന്നെ അവനെ കോണ്ടാക്ട് വെച്ചില്ല.
ഉം, ഉം, ഉം.
നിങ്ങളെ അറസ്റ്റ് ചെയ്തപ്പോൾ അവന് വളരെ സന്തോഷം.
ലൈവ്
ഞാനാ എന്താ പാട്ട് ഇതല്ല കേട്ടോ, പാട്ടല്ല
പാട്ട് വെക്കാനോ?
ഇത് ഇത് കോപ്പറേറ്റ് അടിക്കോ?
അതൊന്നും വെക്കണ്ട, അത് വേണ്ട.
കോപ്പറേറ്റ് അടിക്കോ?
ആ, മെനക്കേടാ.
ഒരു ഫുഡ് കഴിക്കാൻ.
താൻ പോയി കഴിച്ചോ. അതിരാവിലെ ആറാട്ടെണ്ണൻ എത്തിയിരിക്കുകയാണ്. എവിടെയാണ്? കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല എന്നല്ലോ.
അത് ഞാനാ, ഞാൻ ഇവിടേക്കല്ലേ, ഞാൻ മിക്കവാറും അണ്ടർഗ്രൗണ്ടിലായിരിക്കും.
അണ്ടർഗ്രൗണ്ടല്ലോ, അവിടെ എന്ത് ചെയ്യുക?
യുദ്ധക്കിണറ്റിൽ ഇറങ്ങേണ്ടി വരും കുട്ടി.
എന്തിനാന്ന്?
ഒരു വിപ്ലവകാരുടെ ജീവിതം, ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം എനിക്കറിയില്ല.
ഓഹോ, താൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
കുട്ടി ഹിസ്റ്ററി ഓഫ് വെസ്റ്റേൺ ഫിലോസഫി വായിച്ചിട്ടുണ്ടോ?
അലോഷി, നീ കമ്മ്യൂണിസ്റ്റ് ആണോ? ഇല്ല.
കുട്ടിയുടെ സാമൂഹിക ബോധം എനിക്കൊരു വാല്യൂട്ട് ചെയ്യണം.
അതെ.
കുട്ടികളെ മനസ്സിലായില്ലേ? സന്ദേശത്തിലെ ഇതിഹാസം.
ആ, അത് മനസ്സിലായി.
ഞാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ്.
ആഹാ, ഇതാര്? മേനാസ് മോളൂട്ടി.
ഞാൻ റിപ്പബ്ലിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ്.
ഹൊല ഹൊല. രാവിലെ അതിരാവിലെ എത്തിയതാണ്. ആറാട്ടണ്ണൻ എഴുന്നേറ്റ പാടെ ഇങ്ങോട്ടിങ്ങ് പോകുന്നെന്ന് തോന്നുന്നു. താൻ എന്നാ നേരത്തെ എഴുന്നേറ്റോ?
ഞാൻ നേരത്തെ എണീക്കും, പിന്നെ കടന്നുറങ്ങും, പിന്നെ വീണ്ടും എണീക്കും, അങ്ങനെയൊക്കെയാണ്.
ഓ, വീണ്ടും എണീക്കും. ഇനി ഒന്നുകൂടെ എഴുന്നേക്കോ?
ഇനി എണീക്കില്ല, ഇനി
ഇല്ല, ഇനി കിടന്നുറങ്ങത്തേ ഉള്ളൂ.
ഉറങ്ങില്ല.
എപ്പോ? വൈകിട്ട്.
ഇന്ന് രാവിലെ 3 ബോംബ് ഇറക്കിയിട്ടുണ്ട്, 3 ഡാൻസ്.
ഉം.
ഒന്ന് പുതിയ മുഖം, 2 മൂന്നാം മുറ, 3 സേതുരാമ CBI.
ഉം. ഓ.
ഇതെല്ലാം ചെയ്താലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ക്വാണ്ടം മെക്കാനിക്സ് ഫിലോസഫി കൊണ്ട് കാര്യമൊന്നുമില്ല.
ഉം. അത് കാര്യമില്ല. ഉം.
ആൾക്കാർക്ക് വേണ്ട ENTERTAINMENT.
എന്താണ് ENTERTAINMENT?
യാ, ENTERTAINMENT വേണ്ടത്.
ഉം.
ഇവിടെ എന്താ, ഇവിടെ വർക്ക് ലൈഫ് ബാലൻസ് ഇല്ല. അതുകൊണ്ട് ആൾക്കാർക്ക് അവിടെ അനുഗ്രഹസ്വരം രക്ഷപ്പെട്ടത്. കാരണം യൂറോപ്പിലാണെങ്കിൽ അനുഗ്രഹസ്വരം രക്ഷപ്പെട്ടില്ല. കാരണം അവർക്ക് വർക്ക് ലൈഫ് ബാലൻസ് വേണ്ടി ടെൻഷൻ, ഇവിടെ ഈ വർക്ക് കൂടി ടെൻഷൻ റിലീസ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ കാണുന്നത്.
ഓഹോ.
അമേരിക്കയിലാണെങ്കിൽ കാശ് കിട്ടും വർക്ക് ചെയ്യാൻ, ഇവിടെ വർക്ക് ചെയ്യാൻ കാശ് കിട്ടില്ല.
ഉം.
ഏറ്റവും ബെസ്റ്റ് യൂറോപ്പാണ് വർക്ക് ലൈഫ് ബാലൻസ് ഉള്ള.
ഉം.
അവിടെയാണെങ്കിൽ അലഞ്ചോസ് സക്സസ്ഫുൾ ആവില്ല. കാരണം അവർക്ക് ഇത്ര സ്ട്രെസ് ഇല്ല. ഇവിടെ ഇത്ര സ്ട്രെസ് ഉണ്ടായതുകൊണ്ടാണ് ഇത്ര സക്സസ്ഫുൾ ആണ്.
ഉം, ഉം. ഓ, താനോ?
ഞാനിപ്പോൾ ആ വഴിയിലാണ് പിടിച്ചേക്കാൻ വേണ്ടി.
ഓ.
പിടിച്ചേക്കണ്ടേ?
ഉം.
ഇത് കോപ്പറേറ്റ് അടിക്കോ?
ഇല്ല, ആടിക്കടിക്കും.
അടിക്കോ?
ഉം.
3 വീഡിയോ ഇട്ടു. പക്ഷെ ലാലേട്ടൻ്റെ വീഡിയോ അത് മുന്നോട്ട് പോകുന്നില്ല. 2K പിള്ളേർക്ക് മോളെന്ന് അറിയില്ലെന്നോ.
മോളറിയില്ല.
MOHANLAL, MOHANLAL,
MOHANLAL. അതിനോട് തനിക്ക് MOHANLAL എന്ന് പറയാൻ പറ്റാത്തെ? MOHANLAL എന്നാ താൻ എപ്പോഴും പറയുന്നത്.
MOHANLAL.
MOHANLAL എന്നെ MOHANLAL MOHANLAL പറയുന്നത്.
ഇനി എന്താണ്, ഞങ്ങൾ പുതിയൊരു അണ്ണനെ ഇറക്കുന്നുണ്ട്. അയാൾ പെർമിഷൻ വാങ്ങിയിട്ട് പറയാം.
ആരാ?
ഡെന്നിയാണ്. അത് കിടന്നായി കിട്ടാ, ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വൈറലായിരിക്കും. പുള്ളി പറയും എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ, എനിക്കത് ഉറങ്ങണം, എനിക്ക് ഈ ജീവിതം വേണ്ടെന്ന് പറയും.
ഓഹ്, ഇത് ആരൊക്കെ ആയിരിക്കും?
Chekuthan ENTERTAINMENT പിടിക്കുമോ? ഒരു ഡാൻസൊക്കെ കളിക്കുമോ?
ആര്, ഞാനോ?
മൈക്കൽ ജാക്സന്റെ ബീറ്റിട്ടുള്ള ഡാൻസ് കളിക്കും, വീഡിയോ വൈറലാവും. ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണ്ട അതൊക്കെയാണ്. ഡെന്നിസ് സുവേൻ കുറേ കമൻസ്, കുറേ സർക്കാസം ഉണ്ട്. ആർക്കും സർക്കാസം മനസ്സിലാവുന്നില്ല, അവന് മാത്രമേ മനസ്സിലാവുള്ളൂ.
ഉം.
കമൻസ് ഉണ്ടായി തെറിവിളിയായി.
ഏയ് അങ്ങനൊന്നുമില്ല, ആരാട്ടന്റെ ഫാൻസ് അത്. താൻ കഴിച്ചോ രാവിലെ?
കഴിക്കാൻ പോണു.
ഉം.
ഇന്ന് വേറൊരു വീഡിയോ പ്ലാൻ ചെയ്താൽ നടന്നില്ല. നാളെ ഒരു സംഭവമുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്, 5000 പീസ് കിട്ടും. മൺഡേ വീട്ടിൽ പോയി വീട്ടിൽ റേഷൻ അരി വാങ്ങിക്കണം. ഓരോ ദിവസം ഓരോ പണികളാണ്. കമൻസ് എന്താണ്? ഒന്നും വരുന്നില്ലല്ലോ. എല്ലാം കാരണം ഉറക്കമായിരിക്കും. ഈ സമയത്തൊന്നും ആരും എണീക്കില്ല. 2K പിള്ളേരൊന്നും എണീക്കില്ല. രാത്രി ഡ്രഗ്സെല്ലാം അടിച്ചിട്ട് കിടന്ന് ഉറക്കമാണ്. ലാലിൻ്റെ ഫാനായ ആറാട്ടൻ ഇപ്പോൾ മമ്മൂക്ക ഫാനായ. അത് ഞാൻ മാത്രമല്ല, എല്ലാവരുടെ അവസ്ഥ അതാണ്. രാവിലെ ആറാട്ട് ഇത് പറയാൻ കൊണ്ട് ചില വേഴ്സ് പറയാൻ കൊണ്ട് അണ്ണൻ വോട്ട് ചെയ്തോ? ഞാൻ വോട്ട് ചെയ്തു. പിള്ളേരൊക്കെ സയൻസ് മാത്സ് ഒക്കെ ട്യൂഷൻ എടുത്തൂടെ? മാത്സിൽ ടച്ച് വിട്ടിട്ട് കുറേ നാളായി. മാത്സിൽ പ്രോഡിജി ആയിരുന്നു.
ഉം.
ഇപ്പോൾ എൻ്റെ ഏരിയ ഫിലോസഫിയാണ്.
പിള്ളേർക്ക് ട്യൂഷൻ എടുത്താൽ പിള്ളേർ പിന്നെ നാളെ വനിത വനിത തിയേറ്ററിന്റെ മുന്നിൽ പോയി നിൽക്കുന്ന കാണേണ്ടി വരും.
ഞാൻ ഇനി ഇല്ല വനിതാ തിയേറ്ററിലേക്ക്. കഴിഞ്ഞ 2 ആഴ്ച ഞാൻ പോയിട്ടില്ല, ഇനി പോവില്ല. വനിതാ തിയേറ്ററോട് വിട പറഞ്ഞു.
വിട പറയുകയാണോ? കളങ്കാവൽ movie കണ്ടോ? സൂപ്പറാണോ? ഏയ് എനിക്കിഷ്ടപ്പെട്ടില്ല, ആറാട്ടണ്ണന് ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ കാണിച്ചേ
ഏ, അതാരാ?
ആറാട്ടൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ ആയിട്ട്.
ഓ, ആരെഡിറ്റ് ചെയ്താ?
ആരോട്ടറാണ് ഞാൻ അടിച്ചു പറ്റിയതാ.
ആ, ആരാണ്ട് എടുത്ത്?
ആറാട്ടൻ ആൽബർട്ട് ഐൻസ്റ്റൈനാണ്.
ദുരന്തർ കണ്ടോ? ഇല്ല. ദുരന്തർ കണ്ടോ?
ഇല്ലേ?
വയലൻസാ,
വയലൻസ് ആറാട്ടണ്ണന് ഇഷ്ടമല്ല അല്ലേ?
വയലൻസ് എനിക്ക് താല്പര്യമില്ല.
താല്പര്യം ഇല്ലാത്തതുകൊണ്ടാ. തുടർച്ചയായി ആറാട്ട് മൂക്കിൽ വിരലിടുന്നു. അതങ്ങനെ ഇടും.
ഈ വ്യക്തിയെ അറിയോ?
ഇതാരാ?
ഏതോ ഒരാള്.
ആറാട്ടന്റെ crush, first crush, first crush അല്ല, ഫസ്റ്റ് ഫേമസ് ആയ ക്രഷ്.
ഇങ്ങനെ ഇത് കിട്ടണം കേട്ടോ, ഇത് ഇങ്ങനെ വൈറലാക്കും. നോക്കിയേ,
ഇതാരാ?
അതൊരാളാണ്, അടുത്ത വിനായകനാണ്.
ഓ, ഇപ്പോൾ എവിടെ? ഓ, ഇപ്പൊ ഇവിടെ.
ഇത് അറിയാമല്ലോ.
കണാങ്കാവൽ കണ്ടോ? കണ്ടു. ആറാട്ടന് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ദയവ് ചെയ്ത് മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്യല്ലേ, മമ്മൂക്കയും ദുരന്തമാവും.
എന്നാലും comedy. നമ്മുടെ പെരേരയ്ക്ക് മഞ്ജുവാരുടെ പറഞ്ഞിരിക്കണോ?
എനിക്ക് മഞ്ജു വാര്യറോ?
മഞ്ജുവാരുടെ നായികയാവണം.
ഓ
47 വയസ്സ് മഞ്ജുവാര്യരുടെ 24 വയസ്സ് പെരേരയുടെ നായികയാവണം.
ആ
വിഷ്ണു കൊച്ചിൻ തല മൊട്ടടിച്ചിരിക്കുക,
അതിനാ മുട്ടയടിച്ചേ?
പുതിയ കഥാപാത്രം ചെയ്യാൻ.
ഓ, കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി മുടി മൊട്ടയടിച്ച വിഷ്ണു കൊച്ചിക്കാരൻ.
കഥാപാത്രം ചെയ്യാൻ വേണ്ടിയേ.
ഇവിടെ പലതും നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ.
അത് SGP അങ്ങനെ പോയി, നല്ല സ്റ്റാൻഡേർഡായ. ഈ ചേട്ടനറിയോ?
ആറാട്ടണ്ണൻ ഇലക്ഷനിൽ മത്സരിക്കണമായിരുന്നു. അതടുത്ത് ഞാൻ മത്സരിക്കുന്നു.
ഈ ചേട്ടനറിയോ? നോക്കിയേ, നീലക്കോയിൽ ചേട്ടൻ. ഇവിടെ വൈറലായി ഞാനാ. 8 മില്യൺ നീലക്കോയിൽ
ആ 8 മില്യൺ ഫോളോവേഴ്സ് ആയോ?
8 മില്യൺ എനിക്ക് റീച്ച് കിട്ടിയത്.
ആ, അങ്ങനെ അത് കുഴപ്പമില്ല, നല്ല കാര്യം. ഏത് വീഡിയോക്കാ
നീലക്കോയിലിന്റെ ഫോട്ടോ മാത്രമേ ഇട്ടുള്ളൂ.
താനിട്ടേനോ? ഏ
8 മില്യൺ, 7.7 മില്യൺ.
കാണിച്ചേ. ഓ, അവനെ ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ.
അവനങ്ങനെ വൈറലായത്. ഞാനൊക്കെ വൈറലായത്,
കഷ്ടമുണ്ട്. കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. അയ്യോ കഷ്ടമുണ്ട്, പാവം. അവന്റെ ഫോട്ടോ.
അങ്ങനെ ഫേമസ് ആയത്.
ഹായ് മുത്തേ, സുഖമാണോ? ഞാൻ ഇവിടെ ആദ്യമാണ്.
7.7 മില്യൺ.
അത് കേട്ടോ, നീലക്കുയിലിന്റെ ഫോട്ടോ ആദ്യമായിട്ട് പുറത്തിട്ടത് ആറാട്ടണ്ണൻ. നീലക്കുയിൽ ചാനലിൽ അവന്റെ.
നീലക്കുയിൽ വലിയ ജാടയായി പോയി. നീലക്കുയിലെ നീ വന്ന വഴി മറക്കുകയാണ്.
അതെന്താ തന്നോട് ഇപ്പൊ കമ്പനി ഇല്ലേ?
എന്നെ വിളിക്കാറൊന്നുമില്ല. അവൻ്റെ എന്നെ വെച്ചാണ് കയറിയത്.
അത് വളരെ മോശമായി പോയല്ലോ.
നമ്മളെ ഇപ്പം ആൾക്കാർ പറയുന്ന ENTERTAINMENT ഇറക്കുന്നില്ല, അതുകൊണ്ട് ഇന്ന് ENTERTAINMENT ഇറക്കിയത്.
ഓ,
ഞാനും ഡെന്നിസ് വേനോട് ENTERTAINMENT ഇറക്കാൻ തുടങ്ങിയാണ്. പിന്നെ ഇവിടെ പെരേരയുടെ മുള്ളണ്ട് വരും.
ആയിക്കോ.
ഞാൻ ഡെന്നിസ് വേന ഇറക്കാൻ പോവാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലെന്നേ.
അതോടെ പെരേരയുടെ കത്തികളി വരും. ഫ്രീ ഫയർ ഇറക്കാൻ പോവാണ്.
ഡെന്നിസൊന്നും വരത്തൊന്നുമില്ല, വേറെ വല്ലവരോടും പോയി ചോദിക്കേണ്ടി വരുന്നേ.
ഫ്രീ ഫയർ രംഗത്ത് ഇറങ്ങിയ പെരേര ഫീൽഡ് ഔട്ടായി.
ആ, കൊള്ളാം, നല്ല പരിപാടിയായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, കഴിക്കണം.
പെരേര 10,000 ബില്ല് ചിലവാക്കി ആൾക്കാർ കൊണ്ടുവരണം.
ആണ് ഡോക്ടർ ഡ്രേക്ക് ആരാണോ അതൊക്കെ? ഡോക്ടർ ഡ്രേക്കോ?
80K എൻ്റെ പിതാജിയുടെ ചെയ്തിട്ടാണ്. ഒരു ഫോട്ടോ എനിക്കാണ് എത്ര കിട്ടും നോക്കിയേ. 80K എൻ്റെ ഫാദറിൻ്റെ ചെയ്തിട്ടാണ്.
ആ കൊള്ളാലോ, അത് അതിലും കൊള്ളാം.
PM Varkey FI chartered engineer.
ആ കൃഷ്ണപ്രിയ.
എൻ്റെ പട്ടി 97 97K.
ഓ
അവന് ഫാൻസ് ഉണ്ട്, അറിയോ?
ആ
നോക്കിയേ നോക്കിയാ, സുന്ദരസുമൂർത്തി ഫാൻസ്.
കൊണങ്കാവൽ. ഓ
ആര് ഇതുണ്ട?
പട്ടിയുടെ ഫാൻ പേജോ?
പട്ടിക്ക് ഫാൻസ് ഉണ്ടോ?
അയ്യോ.
നിങ്ങൾ എന്താ വിചാരിച്ച? അവനെ ഇറക്കിയാലല്ലേ അവൻ പെരേരെ വെട്ടിച്ചോളേ. നോക്കുക, സുന്ദരസുമൂർത്തി ഫാൻസ് 97K ഈ ഫോട്ടോ ഒഴിക്കണം.
ആ ഓ ഓ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ഈ ഇൻസ്റ്റ പോസ്റ്റ് ചെയ്യുമ്പോഴാണോ?
ഇൻസ്റ്റയിലിട്ട പോകാണ് 97K കിട്ടിയത്.
കൊള്ളാലോ.
എൻ്റെ പട്ടിക്ക് ഫാൻസ് ഉണ്ട്.
ആറാറിന്റെ പട്ടിക്ക് ഒരു ഫാൻസ് ഉണ്ട്. പിന്നെ
ഇതുണ്ട്, ഞാൻ ക്വാണ്ടം മെക്കാനിക്സ് പറയണം.
ഫ്രണ്ട്സ് ടി സീരീസ് കാണാറില്ല, ഒരു സീരീസും കാണാറില്ല. ഫ്രണ്ട്സൊക്കെ പണ്ടെങ്ങാണ്ടൊന്ന് കണ്ടിട്ടുണ്ട്.
ക്വാണ്ടം മെക്കാനിക്സും ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയും.
ഓ
എന്നെ അതിന്റെ പേരിലൊക്കെയാണ് വിളിക്കുന്നത്. ഞാൻ ക്വാണ്ടം മെക്കാനിക്സ് പറഞ്ഞ വേറെ എന്തൊക്കെ പറയാം.
ഏ
401K MOHANLAL ഇൻ്റെ വീടിന് മുമ്പിൽ.
ഉം.
401K MOHANLAL തേവരയിലെ വീടിന് മുമ്പിൽ.
ആ താൻ MAMMOOTTY യുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ പോയിന്ന്.
MAMMOOTTY അതും പോയി.
ആ
ഇത് നോക്കിയേ, ഒരുത്തൻ മുട്ടയടിച്ചിരിക്കുകയാണ്.
ആ ആറാട്ടെണ്ണ ബബ്ബ കാണുന്നുണ്ടോ?
ഇത് നോക്കിയേ,
ആറാട്ടെണ്ണം കാണാത്ത പടമുണ്ട്. ആറാട്ടെണ്ണം എല്ലാ പടവും കാണും.
ഞാൻ നിഷ്പക്ഷ റിവ്യൂ കൊടുത്തില്ല. അല്ലാതെ പറയും മോശം മസാല മതി.
തനിക്ക് ട്രെയിലർ കണ്ടത് എന്ത് തോന്നി?
ഒരു masala film, mass masala film,
മേശ മശാല.
mass masala film. MOHANLAL ഇനെ add ചെയ്തത് മാർക്കറ്റ് ചെയ്താൽ മതി.
ഓ
പണം പൊളിഞ്ഞാലും പ്രൊഡ്യൂസറിന് കാശ് കിട്ടും.
പടം പൊളിഞ്ഞാലും പ്രൊഡ്യൂസറിന് കാശ് കിട്ടും കേട്ടോ.
പ്രത്യേക ലോജിക്കൊന്നുമില്ല. ആറാട്ട് പോലെ movie ലോജിക്കില്ല.
ആ ആറാട്ട് പോലത്തെ ഒരു പടമായിരിക്കും.
മിക്കവാറും പുതിയ അണ്ണ വരാൻ സാധ്യതയുണ്ട്.
പടം പൊട്ടുവോ?
ബബ്ബ അണ്ണ
ബബ്ബാണം വരുമോ അല്ലേ?
ആറാട്ട് പോലെ ലോജിക്കില്ലാത്ത പടമാണ്. പക്ഷേ വിധി ദിലീപിനല്ല, ഇത് cinema അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്.
ആ ട്രെയിലർ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അതാ പറഞ്ഞ ഒരു എന്റർടൈനർ, മാസ് മസാല എന്റർടൈനർ.
കഷ്ടം, നല്ല ഊളത്തിലാണ്.
അവസാനം 20 മിനിറ്റ് MOHANLAL വരുന്നുണ്ട്. MOHANLAL ഇനെ ആഡ് ചെയ്യുന്നത് ദിലീപിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ചേട്ടനാണ്
നമുക്ക് ആ പപ്പ ആ ദിവസം തന്നെ പോയി കണ്ടാലോ?
തനിക്ക് നഷ്ടപ്പെട്ടില്ല.
ചുമ്മാ രസമല്ലേ, പൊട്ടത്തിനെ കണ്ടിട്ട് കൂവാ. വലിയ രസമായിരിക്കും. പുറത്ത് റിവ്യൂ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല്.
ഇനി തുടര് ആയി മുമ്പ് എന്നെ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ബബോബി അല്ല, തുടര് ഭയങ്കര ഹിറ്റായല്ലോ.
ആ
തുടര് മുമ്പ് എന്നെ അറസ്റ്റ് ചെയ്താ, അതുപോലെ ഇനി ബബോബിയുടെ മുമ്പ് എന്നെ അറസ്റ്റ് ചെയ്തോ അറിയില്ല.
ആ ആ ആ, ഓ ഇല്ല, ഇനിയില്ല.
ഇവർക്ക് അന്ധവിശ്വാസമുണ്ട്. അപ്പോൾ എന്നെ അന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് തുടർ ഭയങ്കര ഹിറ്റായി.
അന്ധവിശ്വാസമാണ്.
അപ്പൊ ബൊബോയി കാരണം ഇനി വീണ്ടും അറസ്റ്റ് ചെയ്യണോ അറിയില്ല.
ഉം.
എന്റെ പഴയ ഇൻസ്റ്റാഗ്രാം
അതിലോട്ട് മുടി പറന്ന് പറന്ന് പോകുന്നു.
Today we are playing with Mr. Santosh Varkey of Memories from
തിമ്രോ മുസ്കാൻ.
So,
standard interview അല്ല, കോട്ടിലേട്ടാ.
ആ, തിമ്രോ മുസ്കാൻ,
ഇത് ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം പെരേര കോർട്ടിൽ അന്വേഷിച്ച് തുടങ്ങിയത്
തിമ്രോ മുസ്കാൻ.
ശ്രീനാരായണ.
നേപ്പാളി സോങ് കേൾക്കണം. അയ്യോ, അപ്പൊ ശരി.